ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരവേ നമഃ. ഓം സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. ഏവർക്കും നമസ്കാരം. രാമായണ പുണ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പുണ്യമാസത്തിൽ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ഇവിടെ വസ്തുനിഷ്ഠമായും കാര്യകാരണസഹിതമായും വിശകലനം ചെയ്യുന്നത് ബുധന്റെ രാശിമാറ്റവും അത് 12 രാശികളിൽപ്പെടുന്ന 27 നക്ഷത്രക്കാർക്കും നൽകുന്ന അനുഭവങ്ങളും ആണ്. നവഗ്രഹങ്ങളിൽ യുവരാജാവിന്റെ പദവി വഹിക്കുന്ന ബുധൻ ജ്യോതിഷത്തിൽ വിദ്യാകാരകൻ എന്ന് അറിയപ്പെടുന്നു. ഒരു വ്യക്തിക്ക് വിദ്യ, വിവേകം, ബുദ്ധി, ആശയവിനിമയം, വാക്വിലാസം എന്നിവയെല്ലാം നൽകുന്നത് ബുധൻ ആകുന്നു. ജ്ഞാനത്തിന്റെ ഉറവിടമായ ആ ബുധൻ അനുകൂലമായ ഭാവങ്ങളിൽ നിന്നാൽ അത് ജാതകന് യശസ്, ബുദ്ധി, വിദ്യാപുരോഗതി, ചിന്താശക്തി, വിവാഹസിദ്ധി, അഭീഷ്ടസിദ്ധി, നാനാതരം സുഖങ്ങൾ, ഭൂമിലാഭം, ധനലബ്ധി, ശുഭകാര്യങ്ങൾ എന്നിവ അനുഭവത്തിൽ വരുത്തുന്നു. ദേവതകളിൽ ശ്രീകൃഷ്ണന്റെ പ്രതിരൂപമായ ബുധൻ കർക്കിടകം 4-ന്, അതായത് ജൂലൈ 19-ാം തീയതി കർക്കിടക രാശിയിൽ നിന്നും ചിങ്ങരാശിയിലേക്ക് രാശി മാറുകയാണ്. ചിങ്ങം എന്നത് സൂര്യന്റെ സ്വക്ഷേത്രം ആകുന്നു. എന്നാൽ ബുധനും സൂര്യനും ബന്ധുക്കൾ ആകയാൽ ചിങ്ങം എന്നത് ബുധന്റെ ഇഷ്ടക്ഷേത്രവും ആകുന്നു. ചിങ്ങരാശിയിൽ ജൂലൈ 19-ാം തീയതി പ്രവേശിക്കുന്ന ബുധൻ തുടർന്ന് ഓഗസ്റ്റ് 21 വരെയും അവിടെ സഞ്ചരിക്കും. അപ്പോൾ ബുധന്റെ ഈ രാശിമാറ്റം ഓരോ രാശിജാതർക്കും നൽകുന്ന അനുഭവങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് ഒന്ന് വിശകലനം ചെയ്യാം. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടക്കൂർ. മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എങ്കിലും ഒരു വ്യക്തിയുടെ വിദ്യ, വിവേകം, ബുദ്ധിശക്തി, പുണ്യകർമ്മങ്ങൾ, ഭാഗ്യം എന്നിവയെ എല്ലാം ചിന്തിക്കുന്നത് അഞ്ചാം ഭാവം അടിസ്ഥാനപ്പെടുത്തിയാണ്. അഞ്ചാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് വിദ്യാപുരോഗതി, പഠനത്തിൽ മികവ്, ഏകാഗ്രത എന്നിവയെ നൽകും. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഏറെ അനുകൂലമായ സമയമാണ് ബുധൻ നൽകുക. ബാങ്കിംഗ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മേഖലകളിൽ ജോലി തേടുന്നവർക്കും ബുധന്റെ ഈ സഞ്ചാരം ഏറെ അനുകൂലം ആകുന്നു. കൂടാതെ ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ സഹോദരന്മാർ, ബന്ധുക്കൾ എന്നിവരുമായും നല്ല ബന്ധം പുലർത്തും. കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, സന്തോഷം എന്നിവയും ഉണ്ടാകും.
രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. മാതാവ്, മനസ്സുഖം, കുടുംബം, ബന്ധുഗുണം, വാഹനം എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്ന ഭാവം ആണ് ഈ നാലാം ഭാവം. നാലാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവവും ആകുന്നു. അതുകൊണ്ട് തന്നെ നാലിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങൾ നൽകുകയും ചെയ്യുന്നു. കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം, മാതാവിന് സൗഖ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ധാരണ, ഐക്യം എന്നിവ ദൃഢം ആകും. കൂടാതെ നാലിൽ സഞ്ചരിക്കുന്ന ബുധൻ ഭൂമി, വാഹനം, ഗൃഹം എന്നിവ വാങ്ങുവാനുള്ള യോഗവും നൽകുന്നു. ബുധൻ ഈ കൂറുകാരുടെ ധനാധിപത്യം വഹിക്കുന്ന രണ്ടാം ഭാവത്തിന്റെ അധിപൻ ആകയാൽ ധനപരമായ ഉന്നതി, സാമ്പത്തികമായ നേട്ടങ്ങൾ, പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെ നൽകുന്നു. ബുധൻ ഇടവക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപൻ ആകയാൽ സന്താനങ്ങൾക്ക് പുരോഗതി, ക്ഷേമം, വിദ്യാഗുണം, പഠനത്തിൽ മികവ് എന്നിവയെയും പ്രദാനം ചെയ്യുന്നു. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് ബുധന് അത്ര അനുകൂലമായ ഭാവമല്ല എന്ന് അറിയുക. മൂന്നാം ഭാവം എന്നത് സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ധൈര്യം, ഉത്സാഹം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. പൊതുവെ ബുധൻ മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ ബന്ധുമിത്രാദികളുമായി അകൽച്ച, അഭിപ്രായ ഭിന്നതകൾ, ആലസ്യം എന്നിവയെല്ലാം ഉണ്ടാകും. എന്നാൽ ഈ കൂറുകാർക്ക് ബുധൻ പ്രതികൂലമായ ഫലങ്ങൾ നൽകില്ല. അതിനുള്ള കാരണം ബുധൻ ഈ മിഥുനക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതാണ്. രാശ്യാധിപനായ ഒരു ഗ്രഹം പ്രതികൂലാവസ്ഥയിൽ നിന്നാൽ പോലും കടുത്ത ദോഷങ്ങൾ ഒന്നും നൽകില്ല. മാത്രമല്ല, ആ ഗ്രഹത്തെ പ്രീതനാക്കിയാൽ അനുകൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. അതിനാൽ ഈ കൂറുകാർ ബുധനെ പ്രീതിപ്പെടുത്തുവാനായി ബുധന്റെ അധിഷ്ഠാന ദേവതയായ ശ്രീകൃഷ്ണനെ നന്നായി ധ്യാനിക്കുക. ബുധനാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുക. അപ്പോൾ ഈ കൂറുകാർക്ക് ബുധൻ പ്രീതനാകുകയും ഗുണാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നു എന്നത് ഉറപ്പായ കാര്യമാകുന്നു. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് ധനം, വാക്സ്ഥാനം എന്നെല്ലാം അറിയപ്പെടുന്നു. രണ്ടാം ഭാവത്തിലൂടെയുള്ള ബുധന്റെ സഞ്ചാരം അനുകൂലമായതും ഗുണപരവും ആയ അനുഭവങ്ങളെ നൽകുന്നു. മനസ്സുഖം, സമാധാനം, ധനാഗമം, സാമ്പത്തികമായ പുരോഗതി എന്നിവയെല്ലാം രണ്ടിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും.
കൂടാതെ വാക്സ്ഥാനമായ രണ്ടിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് വാക്വൈഭവം, വാക്ചാരുത, നല്ല ആശയ വിനിമയം എന്നിവയെ നൽകുന്നു. വിശേഷിച്ചും അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യകാരന്മാർ, വാഗ്മികൾ എന്നിവർക്കെല്ലാം വളരെ ശോഭനമായ ഒരു കാലമാണ് ബുധൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നൽകുക. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം ആയതിനാൽ ഈശ്വരകടാക്ഷം, സാമ്പത്തികമായ അഭിവൃദ്ധി, സർവകാര്യവിജയം എന്നിവയെല്ലാം വേണ്ടുവോളം ഉണ്ടാകുന്നു. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ ചിങ്ങക്കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ ജന്മത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. കലഹം, മാനസിക സംഘർഷങ്ങൾ, വാക്പിഴ, തർക്കം, അതിനെ തുടർന്നുള്ള വിവാദങ്ങൾ എന്നിവയിൽ എല്ലാം ചെന്ന് ചാടേണ്ട ഒരു അവസ്ഥ ബുധൻ ജന്മത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. അതിനാൽ നല്ല മനസ്സംയമനം പാലിക്കുക. കുടുംബരംഗത്തേക്കാൾ ഇവർക്ക് പ്രതിസന്ധികൾ നേരിടേണ്ടി വരിക കർമ്മരംഗത്താകും എന്ന് അറിയുക. അതിനുള്ള കാരണം കൂടി കേട്ടോളൂ. ഇപ്പോൾ ഈ കൂറുകാരുടെ വ്യാഴം ഇവരുടെ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നാൽ ഔദ്യോഗിക രംഗം, കർമ്മരംഗം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. വ്യാഴം കർമ്മരംഗമായ ഈ 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് അനിഷ്ടമായ ഫലങ്ങളെ ഉണ്ടാക്കും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, മേലധികാരികളുടെ അനിഷ്ടം, സഹപ്രവർത്തകരുമായി അസ്വാരസ്യങ്ങൾ, ശത്രുശല്യം എന്നിവയെല്ലാം വ്യാഴം അനിഷ്ടഭാവമായ 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഫലത്തിൽ വരാം. ആയതിനാൽ ഈ കൂറുകാർ വ്യാഴദോഷപരിഹാരത്തിനും ബുധദോഷപരിഹാരത്തിനും ആയി മഹാവിഷ്ണുവിനെ നന്നായി ഭജിക്കുക. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണനെയും വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിനെയും ഭജിക്കുമ്പോൾ ബുധനും വ്യാഴവും നൽകുന്ന ദോഷങ്ങൾക്ക് അറുതി വരുന്നു. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. 12-ാം ഭാവം എന്നത് ചെലവിന്റെ ഭാവം ആകുന്നു. 12-ൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരും. പ്രധാനമായും അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നു ഭവിക്കും. അനാരോഗ്യം, മാനസികമായും ശാരീരികമായും ഉള്ള വൈഷമ്യങ്ങൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് ഏറെ സാധ്യത ഉണ്ടാകും. കൂടാതെ ദൂരയാത്ര, അലച്ചിൽ, ധനനാശം, ദ്രവ്യനാശം എന്നിവയും ബുധൻ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ദോഷഫലങ്ങൾ ആകുന്നു. എന്നാൽ കന്നിക്കൂറുകാരുടെ രാശ്യാധിപൻ ബുധൻ ആകയാൽ ദുരിതങ്ങളുടെ ആധിക്യം നന്ദി കുറയും. രാശ്യാധിപൻ തന്റെ രാശിക്ക് ഗുണം ഒന്നും നൽകിയില്ലെങ്കിലും ദോഷവും നൽകില്ല എന്ന് പറയാറുണ്ട്. എങ്കിലും ധനവിനിയോഗത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുക. പണം കടം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും നല്ല കരുതൽ പുലർത്തണം.
ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ബുധൻ നൽകും. കാരണം ബുധൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനവും ധനാഗമത്തിന്റെ ഭാവവും ആയ 11-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുകയും തുടർന്ന് ഒരു മാസക്കാലം സഞ്ചരിക്കുകയും ചെയ്യുന്നത്. സർവകാര്യവിജയം, അഭീഷ്ടസിദ്ധി, മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും പുത്തൻ ഉണർവ്, ഓജസ് എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും. ഇവർ തുടങ്ങിവെക്കുന്ന ഏത് പ്രവൃത്തിയും ലക്ഷ്യം കാണും. കൂടാതെ ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, ഗുരുത്വം എന്നിവയും ബുധൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. വിദ്യാകാരകനായ ബുധൻ അനുകൂലനാകുമ്പോൾ വിദ്യ, പഠനം, മത്സര പരീക്ഷകളിൽ മികവ്, ഏകാഗ്രത എന്നിവയും ഉണ്ടാകും. ഉപരിപഠനം, ഗവേഷണം എന്നിവയിൽ ഏർപ്പെട്ടവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. 10-ാം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവിൽ മനസ്സുഖം എന്നിവ എല്ലാം ഉണ്ടാകും. ഇത് ഉദ്യോഗസ്ഥരുടെ കാര്യം ആണെങ്കിൽ തൊഴിൽ തേടുന്ന ഉദ്യോഗാർത്ഥികൾക്കും നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇത്. കൂടാതെ ബുധൻ എന്നത് ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപൻ കൂടിയാകയാൽ ഇവർക്ക് ബുധൻ സാമ്പത്തികമായ പ്രതിസന്ധികളെ എല്ലാം നീക്കി സാമ്പത്തികമായ പുരോഗതിയും അഭിവൃദ്ധിയും നൽകും. അപ്രതീക്ഷിതമായ ധനാഗമം ഈ കാലത്ത് ഉണ്ടാകും. കൂടാതെ വാഹനലാഭം, ഭൂമിലാഭം എന്നിവയ്ക്കും ഈ സമയത്ത് സാധ്യത കാണുന്നു. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ഭാഗ്യഭാവമായ 9-ൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് മങ്ങൽ വരുത്തും. വിദ്യാഭ്യാസം, പഠനം, മത്സര പരീക്ഷകൾ എന്നിവയിൽ അതുകൊണ്ട് തന്നെ നല്ല പരിശ്രമം, ശ്രദ്ധ, ഏകാഗ്രത എന്നിവ വേണ്ട സമയം ആകുന്നു. ഇവർ വ്യാഴത്തെ നന്നായി പ്രീതിപ്പെടുത്തേണ്ടത് വളരെ അവശ്യമാകുന്നു. കാരണം സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ 6-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ് ഇത്. തൽഫലമായി ശത്രുശല്യം, ശാരീരികമായും മാനസികവും ആയ ക്ലേശങ്ങൾ എന്നിവയെല്ലാം വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ടത് അവശ്യമാകുന്നു. മഹാവിഷ്ണു ഭജനം, വ്യാഴാഴ്ചകളിലുള്ള ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവയിലൂടെ വ്യാഴപ്രീതി വരുത്തുമ്പോൾ അതിന്റെ ഫലം വളരെയധികം വേഗത്തിൽ അനുഭവത്തിൽ വരും.
പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ കൂടിയാണ് ബുധൻ ഒരു മാസക്കാലം സഞ്ചരിക്കുക. ഇത് വളരെ ശുഭദായകമായ രാശിമാറ്റം ആകുന്നു. എട്ടാം ഭാവത്തിലൂടെ മറ്റ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ ദോഷകരം ആകുന്നുവെങ്കിൽ ബുധന്റെ എട്ടാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം കാര്യവിജയം, ആഡംബര വസ്തുക്കൾ വാങ്ങുവാനുള്ള യോഗം, ധനപുഷ്ടി, മനസ്സുഖം, കുടുംബസുഖം, ഉത്സാഹം എന്നിവയെ എല്ലാം നൽകും. ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപൻ ആകയാൽ ഈ കൂറുകാർക്ക് ബുധൻ ഊർജം, ആത്മബലം, മനോബലം, ആത്മവിശ്വാസം, പോരാട്ടവീര്യം എന്നിവയെ നൽകും. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ധൈര്യം ഇവർക്ക് ബുധൻ നൽകും. കൂടാതെ ബുധൻ ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ഈശ്വരകടാക്ഷം, ഗുരുത്വം, സർവകാര്യവിജയം, ലക്ഷ്യപ്രാപ്തി എന്നിവയെല്ലാം നേടുന്നു. 11-ാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് ബുധൻ സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ബുധന്റെ അനിഷ്ടഭാവം ആകയാൽ ഏഴിൽ സഞ്ചരിക്കുന്ന ബുധൻ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകും. മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവ മൂലം കുടുംബത്തിലും ദാമ്പത്യ ബന്ധങ്ങളിലും അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കങ്ങൾ എന്നിവ ഉണ്ടാകാം. അത് മനസ്സിനെ സ്വാഭാവികമായും കലുഷിതമാക്കാം. ഇതിന്റെ പ്രതിഫലനം തൊഴിൽ രംഗത്തും നിഴലിക്കുമ്പോൾ ഔദ്യോഗിക ജീവിതവും സംഘർഷഭരിതം ആകാൻ സാധ്യത ഉണ്ട്. ബിസിനസ്സിലും പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാം. അതിനാൽ നല്ല മനസ്സംയമനം ഈ കൂറുകാർ ഈ സമയത്ത് പാലിക്കുക. ബുധനാഴ്ച കുടുംബത്തോടുകൂടി ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, നാമപാരായണം, വഴിപാടുകൾ എന്നിവ നടത്തുക. 12-ാമതായി മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മീനക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ബുധന്റെ ആറിലൂടെയുള്ള സഞ്ചാരം ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങളെ സമ്മാനിക്കും. ആറാം ഭാവം എന്നത് ദുരിതങ്ങൾ, കടങ്ങൾ, രോഗങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ ഈ വിപരീത ശക്തികളെയെല്ലാം ബുധൻ നിർവീര്യം ആക്കുന്നു. ശത്രുവിജയം, കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അടങ്ങാത്ത പോരാട്ടവീര്യം, അചഞ്ചലമായ മനസ്സ് എന്നിവയെല്ലാം ഇക്കാലത്ത് ഇവർക്ക് ഉണ്ടാകും. ബുധൻ എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവത്തിന്റെ അധിപൻ ആകുന്നു. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം, വാഹനം, മനസ്സ് എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, വാഹനം, ഭൂമി എന്നിവ വാങ്ങുവാനുള്ള യോഗം എന്നിവയെല്ലാം നൽകുന്നു. കൂടാതെ ബുധൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തെ കുറിക്കുന്നതിനാൽ ദാമ്പത്യബന്ധം വളരെ ശോഭനമാകുന്നു. ജീവിത പങ്കാളിക്ക് ഭാഗ്യം, ജീവിത പങ്കാളിക്ക് വിവിധ തരത്തിലുള്ള നേട്ടങ്ങൾ എന്നിവയെ എല്ലാം ബുധൻ നൽകും. അപ്പോൾ ജൂലൈ 19-ാം തീയതി മുതൽ ബുധൻ ചിങ്ങരാശിയിൽ പ്രവേശിക്കുകയും തുടർന്ന് ഒരു മാസക്കാലം ആ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ മേൽപ്പറഞ്ഞ 12 രാശികൾക്കും മേൽ പ്രസ്താവിച്ച ഫലങ്ങൾ പൊതുവായി അനുഭവത്തിൽ വരാവുന്നതാണ്. എങ്കിലും സ്വന്തം ഗ്രഹനിലയിലുള്ള ബുധന്റെ ഭാവബലം, ക്ഷേത്രബലം, ശുഭ പാപയോഗങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.